വഞ്ചന, അവിശ്വാസം, സ്വത്ത് തർക്കം എന്നിങ്ങനെ ദമ്പതികൾ തമ്മിൽ വഴക്കിടുന്നതിന് നാം പല കാരണങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ പാലിൽ വെള്ളം ചേർത്തതിന്റെ പേരിൽ വിവാഹമോചനത്തിന് ഒരുങ്ങുന്ന ദമ്പതികളെ നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെ, അത്തരത്തിലൊരു വിചിത്രമായ സംഭവം കഴിഞ്ഞ ദിവസം ആഗ്രയിലെ ഒരു ഫാമിലി കൗൺസിലിംഗ് സെന്ററിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഭർത്താവ് പാലിൽ വെള്ളം കലർത്തിയതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് ദമ്പതികളുടെ വിവാഹമോചനത്തിൽ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ആഗ്ര പോലീസ് ലൈനിലെ ഫാമിലി കൗൺസിലിംഗ് സെന്ററിലാണ് വിവാഹമോചനത്തിനായി എത്തിയ ദമ്പതികൾ മറ്റുള്ളവർക്ക് ഏറെ വിചിത്രമെന്ന് തോന്നുന്ന ഈ പരാതി ഉന്നയിച്ചത്. സംഭവം ഇങ്ങനെയാണ്. ഭർത്താവ് പാലിൽ വെള്ളം ചേർക്കുന്നതിനെ ഭാര്യ ചോദ്യം ചെയ്യുന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ ശക്തമായ വാക്കുതർക്കം ഉടലെടുക്കുന്നു. തർക്കം രൂക്ഷമായതിനു പിന്നാലെ ഭാര്യ ഭർത്തൃഗൃഹത്തിൽ നിന്നും സ്വന്തം ഗൃഹത്തിലേക്ക് പോകുന്നു. ഇതോടെ ഇരുവരും തമ്മിലുള്ള തർക്കത്തിൽ വീട്ടുകാരും ഇടപെടുന്നു. പക്ഷേ രണ്ട് വീട്ടുകാരും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇവരുടെ തർക്കം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിയത്. വിവാഹമോചനത്തിന് മുമ്പ് നടക്കുന്ന കൗൺസിലിംഗിനായി ഇരുവരും ആഗ്ര പോലീസ് ലൈനിലെ കൗൺസിലിംഗ് സെന്ററിൽ എത്തിയപ്പോഴാണ് വിവരം പുറം ലോകമറിയുന്നത്. ഇരുവരുടെയും വ്യക്തിവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് രാജസ്ഥാനിലെ രാജ്പൂരിൽ നിന്നുള്ള യുവാവും ആഗ്രയിലെ രാജ്പൂർ ചുങ്കയിൽ നിന്നുള്ള പെൺകുട്ടിയും രണ്ടു വർഷം മുമ്പാണ് വിവാഹിതരാകുന്നത്. പാൽ വിൽപ്പനയായിരുന്നു യുവാവിന്റെ ജോലി. എന്നാൽ ഭർത്താവ് കൂടുതൽ വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടി പാലിൽ വെള്ളം ചേർത്ത് വിൽക്കാൻ ആരംഭിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇതിന്റെ പേരിലുള്ള തർക്കമാണ് വിവാഹമോചനത്തിൽ വരെ എത്തി നിൽക്കുന്നത്. കൗൺസിലിംഗിനായി എത്തിയ ഭാര്യയുടെ ഏക ആവശ്യം ഭർത്താവ് പാലിൽ വെള്ളം ചേർക്കരുത് എന്നതായിരുന്നു. എന്നാൽ താൻ അതിന് തയ്യാറല്ല എന്നായിരുന്നു ഭർത്താവിന്റെ നിലപാട്. തർക്കം പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ ഒരു തവണ കൂടി കൗൺസിലിംഗിനായി ഇരുവരെയും വിളിപ്പിച്ചിരിക്കുകയാണ് ഡോക്ടർ.